അപ്പോൾ നമ്മളെ അഗ്നി ഹോമം കഴിഞ്ഞിരിക്കുന്നു രജിതേട്ടാ. അഗ്നിയാഗത്തിലേക്കുള്ള പോക്കാണ്. എപ്പോഴാണെന്ന് നമുക്കറിയില്ല, എവിടെ വെച്ചാണെന്നും അറിയില്ല. പക്ഷേ ഇന്ന് നമ്മൾ അഗ്നിഹോമം പഴനിയിൽ വെച്ച് നടത്തി. മൂവായിരം പേരോളം പങ്കെടുത്തു. വലിയൊരു പ്രോഗ്രാമായി. സോ എന്താണ് ഈ പ്രോഗ്രാമിൻ്റെ കഴിഞ്ഞിട്ട് കുറേ പേര് ചോദിച്ചിരുന്നു, രജിത്തേട്ടനൊന്ന് സംസാരിക്കണം, കമാൻഡറുടെ അടുത്ത് നിന്ന് കേൾക്കണം. സോ ഒന്ന് പറയാമോ?
അല്ല, പഴനി മണ്ണിൽ വെച്ചിട്ട് നമ്മുടെ അഗ്നിയാഗത്തിൻ്റെ തുടക്കം കുറിച്ചു, അതാണ് പറയുക. അതിനൊരു ഹോമം നമ്മുടെ കാലത്ത് ആ മൂന്ന് പരിപാടിയായിരുന്നു നമുക്കന്ന് ഉണ്ടായിരുന്നത്. കാലത്ത് നമ്മുടെ എൽ എം ആർ കെയുടെ ഫ്ലാഗ് എഴുപതടി ഉയരത്തിൽ പറക്കാണ്, അതിൻ്റെ ചടങ്ങ് കാലത്ത്. അത് പിന്നെ രണ്ടാമത് നമ്മുടെ ഹോമം വൈകിട്ട്, പിന്നെ ഗിരിവലം രാത്രിയുടെ നിശബ്ദതയിൽ പഴനിമല ചുറ്റും കാർത്തിക നാളിൽ വലം വയ്ക്കുക. ഈ മൂന്ന് ചടങ്ങ് ആരംഭിക്കുമ്പോൾ ആ ദിവസം തിരഞ്ഞെടുത്ത് നമ്മൾ ചെയ്യുമ്പോൾ കാർത്തിക നാളിലാണ് നമുക്ക് കിട്ടിയത്. കാർത്തിക മാസം എല്ലായ്പ്പോഴും തമിഴ്നാട്ടിൽ ആ കാർത്തിക ദിവസം മഴ നല്ലോണം ഉണ്ടാവുന്ന സമയമാണ്. എല്ലാ കൊല്ലവും ഉണ്ടാവും അത്. തമിഴ് പ്രത്യേകിച്ച് പഴനിയിൽ നല്ല മഴ ഉണ്ടാവാറുണ്ടല്ലോ പ്രാവശ്യം. അപ്പോൾ നമ്മൾ അതിൻ്റെ ചലഞ്ച് ഉണ്ടാവും എന്നറിയാമായിരുന്നു. ആ പക്ഷെ നമ്മൾ വിചാരിക്കാണ്ടുള്ള മഴയായിരുന്നു ആ സമയത്ത്. പക്ഷേ നമ്മൾ ഭംഗിയായിട്ട് ഞാൻ കാലത്തൊക്കെ വന്നപ്പോൾ കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചു, മഴയല്ലേ ഇപ്പം എന്താ ചെയ്യുക? ഞാൻ പറഞ്ഞു, തീ കൊണ്ടുള്ള മഴയൊന്നുമല്ലല്ലോ, ഇതൊക്കെ നമുക്ക് ഭഗവാൻ സഹായിച്ച് മാനേജ് ചെയ്യാൻ പറ്റും. നമ്മൾ എൽ എം ആർ കെ എന്ന് പറയണത് അത് ഗ്രൗണ്ട് ഫോഴ്സ് എന്ന് പറയുന്നത് ചുമ്മാവാ, അതിൽ അതിൽ സ്ട്രോങ് ഉണ്ട്. അവരൊക്കെ എന്താ പറയുക, അതിന് തയ്യാറായി വരാൻ മനോബലമുള്ള ആൾക്കാരാണ്. നമുക്ക് ഭംഗിയായി നടത്താം എന്ന് പറഞ്ഞ് ഭഗവാൻ സഹായിച്ചിട്ട്. കാരണം പിന്നെ നമ്മുടെ ഒപ്പമുള്ള ആളാരാ? നിസ്സാരക്കാരനാണ്. പലപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട് എൽ എം ആർ കെയുടെ പരിപാടി വന്ന് വന്ന് പോണ ആൾക്കാർ. പറഞ്ഞാൽ എല്ലാവരും സംതൃപ്തിയോടുകൂടി പോവുക, ഗംഭീരമായുള്ളൊരു മനസ്സ്, ഒരു ഗംഭീര അനുഭവമാണ് അവർക്കത് കൊടുക്കാറ് എൽ എം ആർ കെയുടെ പ്രോഗ്രാംസ്. അപ്പോൾ ഇതെങ്ങനെ മാനേജ് ചെയ്യണത്, എങ്ങനെ ഞാൻ അതിനെയൊക്കെ കൺട്രോൾ ചെയ്യണത് എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറയണത് എന്നെ ട്രെയിൻ ചെയ്ത ആൾ നിസ്സാരക്കാരനല്ല. അപ്പോൾ ആ ട്രെയിൻ ചെയ്ത വ്യക്തിയുടെ ഗുണം ചെറുതായിട്ടെങ്കിലും കിട്ടുമല്ലോ. അപ്പം അതിൻ്റെ ഒരു ഗുണം ബാക്കിയുള്ളവർക്ക് പോയി ചേരും, ആ ഒരു ടീമിനും പോയി ചേരും. അതുകൊണ്ടാണ് അത് അത്രയും പെർഫെക്റ്റായി നടക്കണത്. കാലത്ത് നമ്മൾ മഴയത്ത് ഭയങ്കര മഴയായിരുന്നു. പക്ഷെ ആ മഴയത്ത് ആ സ്ഥലം സ്ഥലം നമ്മൾ ആൾക്കാർ ഇറങ്ങുമ്പോൾ മണ്ണ് താഴ്ന്നു പോകും. കാരണം നമ്മൾ മണ്ണടിച്ചിട്ടാണ് ആ സ്ഥലം ഉയർത്തിയിരിക്കണത്. അത് ഈ കഴിഞ്ഞ ആഴ്ചയൊക്കെ അത് ചെയ്തത്. പക്ഷെ ഒന്നും കൂടി ചളിയായപ്പോൾ വീണ്ടും നമ്മൾ ലോഡ് മണ്ണ് വീണ്ടും കൊണ്ടടിച്ച് പെർഫെക്റ്റ് ആക്കിയിട്ടാണ് അത് ചെയ്തത്. എത്രയോ ആൾക്കാർ വന്നു. അവിടെ വന്ന് നിന്ന് ഭഗ പഴനിമല നോക്കി നിൽക്കണം. പഴനിമല നമുക്ക് കാണാൻ പറ്റും ഇവിടുന്ന്, ആ ഫ്ലാഗിൻ്റെ അവിടുന്ന്. ആ ഫ്ലാഗ് ഉയർന്നപ്പോൾ ഞാൻ കണ്ടു എത്രയോ ആൾക്കാരുടെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വീണത്, എത്രയോ ആൾക്കാർ ഉച്ചത്തിൽ പഴനിയാണ്ടൊരു ജയ് വിളിക്കണത്, വെറ്റിവേൽ മുരുകനിക്ക് ഹരോഹര എന്ന് പറഞ്ഞ് എത്രയോ ആൾക്കാരാണ് ഉറക്കത്തിലത് ഏറ്റു ചൊല്ലിയത്.
ഒരുപാട് പേര് അവരുടെ കണ്ണിന്ന് വെള്ളം വീണത് ഞാൻ കണ്ടു. പക്ഷെ എന്തുകൊണ്ട് എനിക്ക് അങ്ങനെ ഒന്നും തോന്നണം, ഞാൻ ഒരു നിർവികാരനായിരുന്നു ശരിക്കും പറയുക. എല്ലാം അദ്ദേഹത്തിന് സമർപ്പിച്ച്, കാരണം ഒറ്റയ്ക്ക് തുടങ്ങിയ യാത്രയാണ്. അന്നൊന്നും ഞാൻ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നത്തിൽ പോലും ഇല്ലാത്തൊരു കാര്യമാണ് പഴനിമലയിൽ നമ്മൾ നമ്മളൊരു ഭഗവാന്റെ ഒരു ഡ്യൂട്ടിക്കായിട്ടൊരു പ്രസ്ഥാനം ആരംഭിക്കും. അതിൽ ലോകത്തുനിന്ന് പല ഭാഗങ്ങളിലുള്ള ആൾക്കാർ വന്നു ചേരും, ഭഗവാന്റെ ഡ്യൂട്ടിക്ക് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കും. അങ്ങനെ ഭഗവാന്റെ ഒരു പതാക വാഹനമായിട്ടൊരു പ്രസ്ഥാനം മാറും. ആ പതാക പഴനിമലയിൽ പാറി കളിക്കും. ഞാൻ എൻ്റെ സ്വപ്നത്തിൽ, ഏറ്റവും വലിയ സ്വപ്നത്തിൽ പോലും ഇല്ല. അതാ നിമിഷം നടന്നപ്പോൾ എൻ്റെ മനസ്സിൽ ഫുള്ള് ഞാൻ സഞ്ചരിച്ച വഴികൾ മാത്രമായിരുന്നു. ഇപ്പോഴതെങ്ങനെ ഈ പോയി എത്തി നിന്നെന്നുള്ള ചിന്ത മാത്രമായിരുന്നു. എന്തൊരു തരം എന്താ പറയുക, ഒന്നുമില്ലാത്തൊരു അവസ്ഥയായിരുന്നു എനിക്ക് ആ സമയത്ത്. അങ്ങനെ അത് അതൊരു ഗംഭീരമായിട്ട് തന്നെ നമുക്കത് ചെയ്യാൻ പറ്റി. അത് ആ ഫ്ലാഗ് പഴ പക്ഷേ പഴനിയാണ്ടവൻ ശരിക്കും നോക്കി നിൽക്കുന്ന അവസ്ഥയിലാണ് ആ ഫ്ലാഗ്. ഞാൻ കുറച്ച് നേരം എൻ്റെ ചിന്തകൾ മുഴുവൻ എൻ്റെ യാത്രകളെ കുറിച്ചായിരുന്നു, ഇത്ര കാലത്തെ യാത്രകളെ കുറിച്ച്. ചുറ്റും നിൽക്കുന്ന ആൾക്കാരൊക്കെ അവരുടെ കണ്ണിന്ന് അവരുറക്കെ പഴനിയാണ്ടവന് ഹരോ വിളിക്കുന്നതും അവർ കണ്ണിന്ന് വെള്ളം വരുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട്. പക്ഷേ എൻ്റെ മനസ്സ് ഫുള്ള് ആ ഭഗവാൻ എന്നെ കൈപ്പിടിച്ച വഴിത്താരകളായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കാലത്തത്തെ പ്രോഗ്രാം കഴിഞ്ഞ് വൈകുന്നേരം നമ്മൾ അഗ്നി ഹോമം, യാഗത്തിൻ്റെ തുടക്കം, മഹാഹോമം, അതിലേക്ക് ചടങ്ങിലേക്ക് കടക്കുകയാണ്. ഇവിടെ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയണം. എന്തിനാണ് ഈ പ്രോഗ്രാം, എന്തിനാണ് ഈ യാഗം നടക്കണമെന്ന് ഞാൻ വ്യക്തമായിട്ട് എൻ്റെ ഇൻ്റർവ്യൂകളിലും നമ്മുടെ എൽ എം ആർക്കയുടെ ചാനലിലൂടെയും വേറെ ചാനലുകളിലൂടെയും ഒക്കെ സംസാരിച്ചിട്ടുണ്ട്. ഡീപ് സ്റ്റേറ്റിനെതിരാണ് ഭഗവാന്റെ തീരുമാനപ്രകാരം ഈ നടത്തുന്ന ഈ യാഗം. നമ്മൾ വളരെ മുമ്പേ പ്രഖ്യാപിച്ചതാണ്. നമ്മുടെ ഓരോ യാഗത്തിനും അതിൻ്റെ ശക്തിയും അതിൻ്റെ റിസൾട്ടും നമുക്കറിയാം. പാർലമെൻറ്റിലും തമിഴ് മന്ത്രം ജപിച്ച് സെങ്കോല് പ്രതിഷ്ഠിച്ചതും ഇന്ത്യ ചൈന പ്രശ്നം പരിഹരിക്കപ്പെട്ടതും ഇന്ത്യയുടെ ഇന്ത്യക്ക് കിട്ടുന്ന ട്രഷറുകളെ കുറിച്ചും ഇന്ത്യ വിശ്വഗുരു എന്ന പദവിയിലേക്ക് നടന്നു നടക്കുന്നതിനെ കുറിച്ചും ഇന്ത്യ ലോകമഹാശക്തിയാവുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ തുടർച്ചയായിട്ട് കേട്ടുകൊണ്ടിരിക്കേണ്ട ഈ സമയത്ത്. ഇതിനു വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് നമ്മൾ ഓരോ ഡ്യൂട്ടി ഇത് ആ ഡ്യൂട്ടിക്ക് മുമ്പ് പറയാറുണ്ട്, അതിൻ്റെ റിസൾട്ട് ഭഗവാൻ നമുക്ക് കിട്ടാറുമുണ്ട്. ഇവിടെ ആ ഡ്യൂട്ടിക്ക് മുമ്പാണ് നമ്മൾ പറഞ്ഞത് ഇത് ഡീപ് സ്റ്റേറ്റിനെതിരായ യാഗമാണ്. എന്തിന് എന്തുകൊണ്ട് ഡീപ് സ്റ്റേറ്റിനെതിരായ യാഗം ഭഗവാൻ തീരുമാനിച്ചു? കാരണം ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് യാഗമാണ്. ഈ രാജ്യം അല്ല സോറി ഈ ലോകം നിയന്ത്രിക്കുന്ന ഒരു ശക്തിയുണ്ട്, ഒരു എനർജി ഉണ്ട്. ആ എനർജി സ്വീകരിക്കുന്ന ആൾക്കാരാണ് ഈ ലോകം ഭരിക്കുന്നത്. അവർക്ക് കപ്പം കൊടുക്കാത്ത ഒരു ഭരണാധികാരികളെ അവർ നിലനിർത്തില്ല, വെച്ചേക്കില്ല. ആ ഭരണകൂടത്തിനെ തകർത്തെറിയും. അവരുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്ന രാജ്യങ്ങൾ മാത്രമേ ലോകത്തുണ്ടാവാൻ പാടുള്ളൂ. അവരൊരിക്കലും മേലേക്ക് വരില്ല, അവർ വിസിബിളല്ല, അവരെല്ലായ്പ്പോഴും ഇൻവിസിബിളാണ്. അവരുടെ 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 തീരുമാനങ്ങൾ നടപ്പാക്കി സംതൃപ്തിയോടുകൂടി അവരുടെ കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റണ ആൾക്കാർ മാത്രം മതി ഈ ലോകത്ത്. അതാണ് അവരുടെ ലക്ഷ്യം. ഓരോ അതിന് തയ്യാറാവാത്ത ഓരോ രാജ്യത്തിലെ ഭരണാധികാരികളെയും അവൾ നിഷ്പ്രയാസം തകർത്തെറിയാറുണ്ട്. അത് എളുപ്പം പറ്റും. ഓരോ രാജ്യത്തിനുള്ളിലും എത്ര ഡിവിഷനുകൾ ഉണ്ടാവും അറിയോ? എന്ത് ജാതികളുടെ ഡിവിഷൻ ഉണ്ടാവാം, അല്ലെങ്കിൽ കാ മറ്റേ കളറിൻ്റെ വൈറ്റ് ബ്ലാക്ക് അങ്ങനെ നോക്കി തുടങ്ങിയാൽ വേറെ അല്ലെങ്കിൽ ഒരു പ്രവിശ്യയുടെ വംശത്തിൻ്റെ ഒക്കെ ആ ഡിവൈഡ് ഇല്ലാത്ത ഒരു രാജ്യമില്ല. എല്ലാവരും ഉള്ളിലേക്ക്, ഓരോ രാജ്യത്തിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണ് നമുക്ക് ഒരു മതത്തിനുള്ള ഡിവൈഡ് കാണാൻ പറ്റുക. ഓരോ പ്രാദേശികമായ ഡിവൈഡ്, ഈ ഇതൊക്കെ കട്ട് ചെയ്ത് ഡിവൈഡ് പോളിസി നമ്മൾ ബ്രിട്ടീഷുകാർ മുമ്പ് ഇന്ത്യയിൽ ചെയ്ത് ഭംഗിയായി നടപ്പാക്കിയിട്ട് ഇന്ത്യനെ ഒരു ലെവലാക്കി തന്നൊരു സാധനം ഉണ്ടല്ലോ, divide policy, divide rule.
Divide and rule. അതെ,
അത് ഭംഗിയായിട്ട് ലോകം മുഴുവൻ നടപ്പാക്കും. ഒരു തെരഞ്ഞെടുത്ത ഗവൺമെൻറ്റിനെ തകർത്തെറിയും. അവർക്കത് ഭംഗിയായിട്ട് ഇപ്പോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അത്തരം ഒരു പ്രഷറിൽ നിർത്തിയിട്ടാണ് ഭരണാധികാരികൾ എപ്പോഴും അവരുടെ വഴിക്ക് നിൽക്കുക. ഇപ്പോഴും ഭാരതത്തിന് അവരുടെ ഇംഗിതത്തിൽ സംസാരിച്ച് വഴങ്ങി നിന്നു കഴിഞ്ഞാൽ അവരൊരിക്കലും ഉപദ്രവിക്കാൻ പറ്റില്ല. അവർ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളാം, നമ്മുടെ ഏരിയയിലേക്ക് വരരുത്, അത്രമാത്രം അവരുടെ ലക്ഷ്യമുള്ളൂ. അത് ആ ഏരിയയിലേക്ക് കടക്കണ വരെ, അതായത് ഡോളറിനുമേ തൊടണ വരെ അവരൊന്നും ചെയ്യില്ല, അവരതിൽ ഇടപെടുകയൊന്നുമില്ല. പക്ഷെ അവിടെ തൊട്ടാൽ കളിയൊക്കെ മാറി. പക്ഷെ ഭാരതം സൂപ്പർ പവർ ആവണമെങ്കിൽ ഇതിനെ മറികടന്നേ പറ്റൂ. കാരണം ഈ ശക്തി ഒരിക്കലും ഒന്നാമത് അംഗീകരിക്കില്ല, രണ്ടാമതായിട്ട് നിർത്താൻ സമ്മതിക്കുള്ളൂ. പക്ഷെ ഭാരതത്തിന് ഒന്നാമതായേ പറ്റൂ, സൂപ്പർ പവർ ആവണം. ആവണമെങ്കിൽ ഇവരുടെ ഏരിയയിൽ കയറി കളിക്കണം, ഇവരെ തൊടണം. അങ്ങനെ തൊട്ട് തുടങ്ങിയപ്പോൾ അവർ ആക്ട് ചെയ്ത് തുടങ്ങി, മറന്നീക്കി ആക്ട് ചെയ്ത് തുടങ്ങി. ചുറ്റുമുള്ള പല രാജ്യങ്ങളുടെ അവസ്ഥ നമുക്കറിയാം. ഇത് തുടർച്ചയായിട്ട് ആ സംഭവങ്ങൾ വന്നുകൊണ്ടിരുന്നു, ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും ഈ ഒരു നിമിഷത്തിൽ ഞാൻ പറയുന്നത്, ഈ ശക്തിനെ തകർത്തെറിഞ്ഞാലേ മുരുകയുഗം ലോകം മുഴുവൻ വ്യാപിക്കുള്ളൂ. മുരുകഭഗവാന്റെ ലോ ആ പവർ, മുരുകയുഗം ആര എന്നൊരു ശക്തി ലോകത്ത് നടപ്പിലാവുള്ളൂ. അപ്പോൾ ഭഗവാൻ ശക്തമായൊരു തീരുമാനമാണ് ഇതിനെ തകർത്തെറിഞ്ഞേ പറ്റൂ എന്നുള്ളത്. കാരണം അദ്ദേഹം എന്നാലേ അത് പൂർണ്ണമാവുള്ളൂ. ഭാരതം അതിൻ്റെ പൂർണ്ണ ശക്തിയിലേക്ക് വരണമെങ്കിൽ, മുരുകയുഗം അതിൻ്റെ പൂർണ്ണതയിലേക്ക് വരണമെങ്കിൽ ഇപ്പം നിൽക്കുന്ന ഈ എനർജിനെ തകർത്തെറിഞ്ഞേ പറ്റുള്ളൂ. അത് പഴനിയാണ്ടവൻ തീരുമാനിച്ചു. അദ്ദേഹത്തിൻ്റെ ഈ തീരുമാനമാണ് ഈ ലോകത്തിനെ മാറ്റിമറിക്കാൻ പോകുന്ന വലിയൊരു കാര്യം. നമ്മൾ ചെയ്ത ഓരോ കാര്യങ്ങൾ എത്രത്തോളം ഈ ലോകത്തിനെ മാറ്റിമറിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ പഴനിയാണ് തീരുമാനിച്ചത് ഈ ലോകത്തിനെ മാറ്റിമറിക്കാനുള്ള ഈ തീരുമാനം, ഈ ശക്തിയെ തറപ്പറ്റിക്കാനുള്ള ഈ തീരുമാനം ലോക ചരിത്രത്തിൽ നിർണായകമാവും.
ഇവിടെയാണ് ഞാൻ ഈ എൻ്റെ ഈ യാഗത്തിന് എൻ്റെ പ്രസംഗത്തിലൊരു കാര്യം പറഞ്ഞു. പഴനിക്കൊരു പേരും കൂടിയുണ്ട്, വയ്യാപുരി. അത് സ്ഥലനാമ ചരിത്രം, പഴയ നാമചരിത്രം പോയി പരിശോധിച്ചറിയാം. ആ മലയുടെ അടുത്തുള്ളൊരു കുളമുണ്ട് പഴനി മലയിൽ, അതിൻ്റെ വയ്യാപുരി എന്നാണ് പറയുക. വയ്യാപുരി എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ തലസ്ഥാനം. ഇത് വെറുതെ വന്ന പേരല്ല, ഒരു തമിഴ്നാട്ടിലുള്ള ഒരു സ്ഥലത്തിന് വന്ന് വെറുതെ ഇട്ടിട്ടുള്ളൊരു പേരല്ല അത്. അത് ആ എനർജി ഉള്ളൊരു പേരാണ്, ലോകത്തിൻ്റെ തലസ്ഥാനം. കാരണം ഇന്നീ മുരുകയുഗത്തിൽ ലോകത്തിൻ്റെ ഗതിവിഗതികൾ നിയന്ത്രിക്കുന്ന ശക്തി പഴനിയാണ്ടവനാണ്. അതിന് അതിലുള്ള ഓരോ ഘട്ടങ്ങളാണ് അദ്ദേഹം നടപ്പിലാക്കിക്കൊണ്ടത്. ഒറ്റയടിക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട്. അതുകൊണ്ട് നമ്മൾ ബ്രിട്ടനിൽ മയൂര സിംഹാസനം വിളിച്ച ആ എനർജീനെ തകർത്തെറിഞ്ഞ്, സ്വിറ്റ്സർലൻഡിലും അത് തീരുമാനിച്ച് അത് ചെയ്ത് അതും തകർത്തെറിഞ്ഞിട്ടാണ് ഭാരതത്തിനെ ഉയർത്തി തുടങ്ങിയത്. ഒറ്റയടിക്ക് ചെയ്യേണ്ട കാര്യമല്ല. അതുകൊണ്ടാണ് ഭഗവാൻ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോ കാര്യം ചെയ്യുന്നത്. അതിൻ്റെ ഏറ്റവും നിർണായക സ്റ്റെപ്പാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇവിടെ ഈ അഗ്നിഹോമം നടന്നു കഴിഞ്ഞ് ഇനി അഗ്നിയാഗത്തിലേക്കുള്ള ദിവസങ്ങളാണ്. അതെവിടെയാണെന്ന് ഇപ്പം അറിയില്ല, ഏത് ദിവസമാണെന്ന് അറിയില്ല. പക്ഷെ അതിലേക്ക് തുടക്കം കുറിച്ചു. അപ്പോൾ ഈ അഗ്നിഹോമത്തിൽ നിന്ന് ആരംഭിച്ച് അഗ്നിയാഗത്തിലേക്ക് എത്തുന്ന വരെയുള്ളൊരു ദിവസങ്ങൾ ഈ ലോകത്തിൽ വളരെ നിർണായക ദിവസങ്ങളാണ്. എന്തു വേണമെങ്കിലും നടക്കാം.
രണ്ട് ഭാഗത്തേക്കും പോകാമോ?
ഭാരത് ആ അല്ല രണ്ട്, അതായത് ആ ഭാഗത്തുനിന്ന് ശക്തികളുടെ അറ്റാക്ക് ഭാരതത്തിനെതിരെ ഭയങ്കരമായിട്ടുണ്ടാവും.
ഉണ്ടാവും.
ഭാരതത്തിൻ്റെ സാമ്പത്തിക വ്യവസ്ഥയെ തകർക്കാൻ വേണ്ടി വിദേശ നാണ്യശേഖ വിദേശത്തു നിന്നുള്ള ഫണ്ടുകൾ നിൽക്കാൻ സാധ്യതയുണ്ട്.
ഉം.
വിദേശത്ത് നമ്മൾ ഇവിടെ നിക്ഷേപങ്ങൾ വരുന്നത് തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ട്.
അതെ അതെ.
ചുറ്റുമുള്ള രാജ്യങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് ഭാരതത്തിന് ബൗണ്ടറികൾ ബോർഡറുകളിൽ പ്രശ്നം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്.
ഉം.
ഭാരതത്തിൻ്റെ സുഹൃത്തുക്കളായ രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തി ഭാരതത്തിനെതിരെ തിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത്രയും കാര്യങ്ങൾ തുടർച്ചയായിട്ട് നടക്കാൻ സാധ്യതയുള്ള ദിവസങ്ങളാണ് ഇത്. പക്ഷേ ഏ ആ ക്രൂഷ്യലാണ്.
ക്രൂഷ്യലാണ് ക്രൂഷ്യലാണ്.
പക്ഷേ ഇവിടെ അഗ്നിഹോമം നടന്നു കഴിഞ്ഞ കാരണം ഇതിനൊക്കെ ശക്തമായ തിരിച്ചടികളും നടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ആ ആ ശക്തി ചെയ്യുന്നതിൻ്റെ ഇത്രയും കാര്യങ്ങളിൽ പത്ത് മടങ്ങും അടി തിരിച്ച് അവർക്ക് കിട്ടണത് നമുക്ക് ഈ ദിവസങ്ങളിൽ കാണാം. അവരൊരു കാര്യം ചെയ്യും, പത്തടി തിരിച്ച് അങ്ങോട്ട് കിട്ടും. അങ്ങനെ അവരൊരു കാര്യം ചെയ്യും, വീണ്ടും അടി പത്തടി തിരിച്ചടി അവർക്ക് കിട്ടും. അങ്ങനെ ഇത് കൊണ്ടുപോയി നമ്മുടെ അഗ്നിയാഗം എത്തുന്നതിന് മുമ്പ് ആ ശക്തി ആ പവറിൻ്റെ ശക്തി ക്ഷയിച്ച് ക്ഷയിച്ച് വന്ന് അഗ്നിയാഗത്തോടു കൂടി അത് പൂർണ്ണമായും തകർന്ന നാമാവശേഷമാവും. അത് നമുക്ക് ഈ ലോകത്ത് ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ എനർജി പഴനിമലയിൽ നിന്ന് ആ നമ്മുടെ അഗ്നി ഹോമം നിർത്തുന്നത് സ്റ്റാർട്ടായി. വയ്യ പഴനിയിൽ നിന്ന് വയ്യാപുരിയിലേക്കുള്ള ആ ഒരു യാത്ര ഈ ദിവസങ്ങളിൽ കാണാം. പവർഫുള്ളായിട്ടുള്ള തീരുമാനങ്ങൾ പഴനിയാണ്ടവനെ ഈ ദിവസങ്ങളിൽ കാണാം. അതിൻ്റെ തുടക്കമാണ് നമ്മൾ പഴനിമലയിൽ കാർത്തിക നാൾ നടന്ന അഗ്നിഹോമം. ഇനി അഗ്നിയാഗത്തിലേക്കുള്ള യാത്രകളാണ്. അതിനുള്ളിൽ എനിക്ക് ചെയ്തു തീർക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. കുറച്ച് യാത്രകൾ ഭഗവാൻ പറ പറയും. ഏത് സ്ഥലങ്ങളും എനിക്ക് പറയില്ല, പറഞ്ഞിട്ട് ആ സ്ഥലങ്ങളിലേക്ക് പോയി ചില മണ്ണുകൾ എടുത്തുകൊണ്ട് വരേണ്ടി വരും, പ്രാർത്ഥനകൾ നടത്തേണ്ടി വരും. അത്രയും കാര്യങ്ങളിലേക്ക് യാത്ര തുടങ്ങും. ഒരു പുതിയ ലോകക്രമത്തിലേക്ക്, ഇന്ത്യ ചൈന റഷ്യ എന്നുള്ള പുതിയ ലോകക്രമത്തിലേക്ക് മെല്ലെ ലോകം മാറുന്നത് കാണാം. ഞാൻ മെല്ലെ തയ്യാറാവേണ്ടി വരും. പിന്നെ രണ്ട്, ഭഗവാന്റെ ഒരുപാട് മെസ്സേജുകൾ ഇനിയുള്ള ദിവസങ്ങളിൽ സൈലൻ്റായിട്ടിരുന്നു കൊണ്ട് സ്വീകരിച്ച് അതിനുള്ള തയ്യാറെടുപ്പ് ഈ ദിവസങ്ങളിൽ നടത്തേണ്ടി വരും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നടക്കുമ്പോൾ ഒരു കാര്യത്തിലാണ് അഗ്നിഹോമം നമ്മൾ നടത്തുന്നത്. ആ ഹോമത്തിൽ പത്ത് മൂവായിരത്തോളം ആൾക്കാർ വന്നു. നമുക്കറിയാം ലോകത്തിന് പല ഭാഗങ്ങളിൽ നിന്നാണ് വന്നവർ.
ഉം.
ആ വന്നവരൊക്കെ ഏറ്റവും സന്തോഷത്തോടു കൂടി, ഏറ്റവും പവർഫുള്ളായിട്ട് ആഹ്ലാദത്തോട് സംതൃപ്തിയോട് കൂടിയിട്ടാണ് തിരിച്ചു പോയത്.
അതെ,
എല്ലാവർക്കൊക്കെ വരുന്ന ഓരോ പ്രോഗ്രാമിനും അങ്ങനെയാണ്. വരുന്ന ആൾക്കാർക്കൊരു പ്രതീക്ഷയുണ്ട് എല്ലാവർക്കൊരു പ്രോഗ്രാമിനെ കുറിച്ച്. അവിടെ വർക്ക് ചെയ്യുന്നവരും വന്നവരും എല്ലാവരും ഭഗവാന്റെ അനുഗ്രഹത്തിൽ സംതൃപ്തിയായിട്ട് കൂടിയിട്ട് തിരിച്ചു പോവുക. അത് ഈ പ്രാവശ്യം ഏറ്റവും ശക്തമായി നമ്മൾ കണ്ടു. എല്ലാ ആ സമയം നമ്മുടെ എൽ എം ആർ കെയുടെ ഫ്ലാഗ് ഉയർത്തിയ ശേഷം മഴ ഭയങ്കരമായിട്ട് കുറഞ്ഞു. നമുക്കറിയാം, കറക്റ്റ് മുകളിലെത്തിയ ശേഷം മഴ വളരെ കുറഞ്ഞ് ചെറിയ ലെവലിലേക്ക് മാറിയത്.
ഒരു വെയിലൊക്കെ വന്നു ആ സമയം.
ആ വെയിൽ വന്നു, പെട്ടെന്ന് വെയിൽ വന്നു. വൈകുന്നേരങ്ങളിൽ യാഗത്തിൻ്റെ സമയത്തും നമുക്ക് ആ ഹോമത്തിൻ്റെ സമയത്തും വലിയ മഴകളുണ്ടായിരുന്നില്ല. നമ്മൾ രണ്ട് ഹാളിലായിട്ടാണ് നടത്തിയത് ആ പ്രോഗ്രാം. കാരണം അത്രയധികം ആൾക്കാർ ഉൾക്കൊള്ളിക്കുന്നൊരു ഹാള് വേറെ ഇല്ല. അപ്പോൾ ആ രണ്ട് ഹാളായിട്ടാണ് നടത്തിയത്. ഈ രണ്ട് ഹാളിൽ രജിസ്ട്രേഷൻ വെച്ചിട്ടാണ് നമ്മൾ നടത്തിയത്. പത്ത് മൂവായിരത്തോളം ആൾക്കാർ വന്ന് നിശബ്ദമായിട്ടിരുന്നു. ആ ചടങ്ങുകളൊക്കെ വീക്ഷിച്ചു പ്രാർത്ഥിച്ചു. എല്ലാവർക്കും നമ്മൾ ഭക്ഷണം കഴിച്ചിരുന്നു. നമ്മുടെ ഗ്രൗണ്ട് ഫോഴ്സ് ടീമിൻ്റെ വർക്ക് കണ്ടവരെല്ലാവരും ശരിക്കും ഒരു അത്ഭുതപ്പെട്ടു പോയി. കാരണം രജിസ്ട്രേഷൻ ഫോമിൽ അവരെ സ്വീകരിക്കാൻ ആൾക്കാർ ഉള്ളിലേക്ക് നടന്നു പോകുമ്പോൾ തൊഴു കൈയോട്, ഒരു ഫ്ലൈറ്റിലെ എയർ ഹോസ്റ്റസുമാർ സ്വീകരിക്കണോ തൊഴു കൈയോട് കൂടിയിട്ട് ഉള്ളിലേക്ക് ആൾക്കാരെ സ്വീകരിച്ച് ഇരുത്തി അവർക്ക് വേണ്ട സമയത്ത് വെള്ളം, വേണ്ട സമയത്ത് ചായ, ഭക്ഷണം എല്ലാം കൊടുത്ത് അവരെ കയ്യിൽ നിന്ന് നെയ്യ് സ്വീകരിച്ച് അവർക്ക് അവരുടെ പ്രാർത്ഥനകൾ ഹോമകുണ്ടത്തിൽ സമർപ്പിച്ച് അവരെന്ത് ചോദിക്കണമെന്ന് സേവന സദനായിട്ട് എല്ലാവരും നല്ലൊരു ഡൈനിങ് ഹാളിൽ അവിടെ ഇരുന്ന് എല്ലാ നല്ലൊരു ഫുഡ് അത് സെർവ് ചെയ്യാൻ വേണ്ടി എല്ലാവർക്കും വലിയൊരു വിഭാഗം അവർ ഏറ്റവും സന്തോഷത്തോടു കൂടി അവർക്ക് ആവശ്യമുള്ള വിഭവങ്ങൾ വിളമ്പി കൊടുത്ത് ശരിക്കും പറയുക ഒരു വന്നിട്ട് തിരിച്ചു പോകണവരെ അവരുടെ എ ടു സെഡ് കാര്യങ്ങൾ ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് നടത്തുന്ന രീതിയിലാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തത്. അത് ഏറ്റവും പെർഫെക്റ്റായിട്ട് ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി നടന്നു. അത് അത് ഭഗവാന്റെ അനുഗ്രഹം ഇത് നടക്കില്ലേ? കാരണം ഇത്രയധികം ആൾക്കാർ പല സ്ഥലത്തു നിന്നാണ് വരണേ, പല ടൈപ്പുള്ള ആൾക്കാരാണ്.
മഴയാണ്.
ആ മഴയാണ്, മഴ ഇൻട്രസ്റ്റുള്ള ആൾക്കാർ, ഇവർക്കൊക്കെ ഇവരൊക്കെ കൂടി ചേർപ്പിച്ചിട്ട് വളരെ ഭംഗിയായിട്ട് പരിപാടി നടത്തുക എന്ന് പറയുന്നത് ഭഗവാന്റെ അനുഗ്രഹമില്ലാണ്ട് നടക്കില്ല. അവിടെയാണ് ഭഗവാന്റെ അനുഗ്രഹ വർഷം എല്ലാമാർക്ക് കീഴിൽ എപ്പോഴും കിട്ടണത്. ആ അനുഗ്രഹ വർഷത്തിന് ആ എനർജിയുടെ ആ ഒഴുക്ക് അതിലിരിക്കുമ്പോൾ എല്ലാവരും സംതൃപ്തരാവുകയാണ്. അതിൽ വർക്ക് ഇനി വർക്ക് ചെയ്യുന്ന ആൾക്കാരെ കുറിച്ച് ആലോചിച്ച് നോക്കിയേ, ഭയങ്കര വർക്ക് അവർ ചെയ്യണത്. പക്ഷെ അവർക്കൊരു ബുദ്ധിമുട്ട് തോന്നുന്നില്ല, അവർ സന്തോഷത്തോടു കൂടിയിട്ടാണ് സേവനം ചെയ്യണത്. അതിന് കാരണം ആ എനർജി ഫീൽഡിൽ അവരിയ്ക്കണോണ്ടാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ ഇതൊക്കെ പൂർണ്ണമായിട്ട് ഫുൾ തലേ എല്ലാ തുടക്കം മുതലേ ഞാൻ ഇവരുടെ കൂടെ നിന്ന് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഞാനിതിൽ നോക്കുമ്പോൾ ഞാൻ ഓരോരുത്തരെയും വാച്ച് ചെയ്യാറുണ്ട്, വന്നവരെയും നോക്കാറുണ്ട്. എല്ലാവരും പൂർണ്ണ തൃപ്തിയോട് കൂടിയിട്ട് മടങ്ങുന്നത് കാണുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷമുണ്ടല്ലോ, ഭഗവാൻ എൻ്റെ കൂടെയുണ്ട്, അനുഗ്രഹവർഷം എൻ്റെ കൂടെയുണ്ട്, അതുകൊണ്ടാണ് ഇതൊക്കെ നടക്കണത് എന്ന് മനസ്സിലാക്കുമ്പോഴുള്ള സന്തോഷം. ആ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഞാൻ എപ്പോഴും അവിടെ നിൽക്കാറ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഗിരിവലം സ്റ്റാർട്ട് ചെയ്ത്, ഗിരിവലം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ രാത്രി പതിനൊന്നരയൊക്കെ കഴിഞ്ഞു.
ഉം.
ഞാൻ ഞാൻ രണ്ട് കാളിലും പോയിട്ട് ചോദിച്ചു ആൾക്കാരോട്, സമയം നിങ്ങൾ ഇത്ര നേരമായി, മൂന്ന് മണി നാല് മണി തൊട്ട് നിങ്ങൾ ഇരിക്കുകയാണ്, ഇത്ര നേരം നിങ്ങൾ ഇരുന്നു, നമ്മളിനി ഇവിടുന്ന് യാത്ര പുറത്ത് പതിനൊന്ന് മണി കഴിയും, ഗിരിവലം രണ്ട് രണ്ടര കിലോമീറ്റർ ഗിരിവലം ചുറ്റണം, തിരിച്ചു വരുമ്പോൾ പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആവും. ആർക്കും ആരെയും നിർബന്ധിക്കുന്നില്ല, പറ്റാവുന്ന ആൾക്കാർ വന്നാൽ മതി. വരുന്ന ആൾക്കാർ മുഴുവൻ കൈ പൊക്കോന്ന് ചോദിക്കുമ്പോൾ അവിടെയുള്ള ആൾക്കാരൊക്കെ കൈ പൊക്കുക ചെയ്യണത്. ആലോചിച്ച് നോക്ക്, ഇത്ര നേരം ഇരുന്ന് ഇത്രയധികം എന്താ പറയുക, ശരിക്കും ക്ഷീണമായിണ്ടാവും. പക്ഷെ അവരൊക്കെ ക്ഷീണം അറിയണില്ല, ശാരീരിക ക്ഷീണത്തിന് മനസ്സിൻ്റെ എനർജി കൊണ്ട് മറികടക്കുക ചെയ്യണത്. അവരൊക്കെ എല്ലാവരും ആരും വരാതിരുന്നില്ല, എല്ലാവരും ഇറങ്ങി വന്ന് ഒരുമിച്ച് ഗിരിവലം പൂർത്തിയാക്കി. ആ വെറുതെ ഒന്നും ചെയ്യണ്ട, നിങ്ങളൊന്നും ജപിക്കൊന്നും ചെയ്യണ്ട, വെറുതെ രാത്രിയിൽ പഴനിമല ചുറ്റി നടന്ന ആ എനർജി ഫുള്ള് കിട്ടും. ആ അതിനെ അങ്ങനെ എല്ലാവരും കൂടി ആ ഗിരിവലം ചെയ്ത് തീർച്ചയായും അതിൻ്റെ എന്താ പറയുക പൂർണ്ണതയിൽ ഭഗവാന്റെ ആ ഒരു കരസ്പർശനത്തോടു കൂടി നമ്മുടെ ദൗത്യം പൂർണ്ണതയിൽ എത്തി ഭഗവാൻ സഹായിച്ച്. ഇതിന് നമുക്ക് തീർച്ചയായും ഇതിനു വേണ്ടി നമ്മൾ ഒരുപാട് പേര് നമ്മൾ നമ്മളൊരു സ്പോൺസറിനെ നമ്മൾ പോയി കാണാറില്ല. ഞാൻ എപ്പോഴും പറയണതാ, നമ്മുടെ പ്രോഗ്രാം ഉണ്ട്, സ്പോൺസർഷിപ്പ് ചെയ്യണം, അല്ലെങ്കിൽ എത്ര ആരും കാണാറില്ല. നമ്മുടെ എൽ എം ആർക്കുടെ മുമ്പിലുള്ള ഈ ഞാൻ വെക്കാറ് ഭഗവാന്റെ ഡ്യൂട്ടി വന്നിട്ടുണ്ട്, ഇങ്ങനെ ഒരു ഡ്യൂട്ടി ചെയ്യണം, നിങ്ങൾക്ക് പറ്റാവുന്ന സഹായങ്ങൾ ചെയ്യുക എന്ന് മാത്രമേ പറയാറുള്ളൂ. ഒരാൾ നിർബന്ധിക്കാറില്ല. ഒരാളെ ഞാൻ ഫോൺ വിളിച്ചിട്ട് അയക്കുമെന്നൊന്നും പറയാറില്ല. അതിന് പ്രാർത്ഥിക്കുക, ഈ ഇങ്ങനൊരു സംഭവമുണ്ട്, നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണം, പ്രാർത്ഥിക്കണം, നിങ്ങൾക്ക് പറ്റാവുന്ന സഹായം ചെയ്യണം എന്ന് പറഞ്ഞു. നമ്മൾ ആലോചിക്കുക, ലോകത്തിൻ്റെ എത്ര ഭാഗത്തു നിന്ന് ആൾക്കാർ നമ്മളെ നമ്മൾ അതിനു വേണ്ട സാമ്പത്തിക സഹായം തന്ന് സഹായിച്ചത്. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും മലേഷ്യ, സിംഗപ്പൂർ, യു എസ് കാരൻ എല്ലാവരും ഒരു അവരുടെ ഉള്ളിലുള്ളത് രണ്ട് കാര്യമാണ്. ഞാൻ മുരുക ഭക്തനാണ്, മുരുകടി മുരുകൻ്റെ പടയാളിയാണ്, മുരുകൻ്റെ ഡ്യൂട്ടിക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യാൻ തയ്യാറാണ്, എനിക്ക് പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാണ്. രണ്ട്, ഞാൻ ഇന്ത്യക്കാരനാണ്, ഭാരതീയനാണ്, രാജ്യത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യാൻ തയ്യാറാണ്. അങ്ങനെ സഹാ ഒരുപാട് ആൾക്കാരുടെ സഹായം കൊണ്ടാണ് നമ്മൾ ഈ ദൗത്യം ഗംഭീരാക്കാൻ പറ്റിയത്. അത് ചെയ്ത എല്ലാവർക്കും ഞാൻ ഒരുപാട് നന്ദി പറയാണ്. അതോടൊപ്പം ടെക്നിക്കൽ സൈഡിൽ, രജിസ്ട്രേഷൻ സൈഡിൽ, അങ്ങനെ I T വിങ്ങിന്ന് സഹായിച്ച ഒരുപാട് പേരുണ്ട്. എല്ലാ പല വലിയ കമ്പനികളിലെ ഉദ്യോഗസ്ഥരവർ, അവരൊക്കെ വന്ന് ഭഗവാന്റെ ഡ്യൂട്ടിക്ക് രാജ്യത്തിന് വേണ്ടി സമർപ്പ അവരുടെ അറിവുകൾ സമർപ്പിക്കുക ചെയ്യണത്. അവർക്കും ഞാൻ നന്ദി പറയുന്നത്. അതോടൊപ്പം ഗ്രൗണ്ട് ഫോഴ്സ് ടീം എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയുക, ഒരു പവർഫുൾ ഒരു സേന. അവർ എന്താ പറയുക, അതിന് അതിനുവേണ്ടി ഒരുങ്ങിയിട്ടാണ് വരുന്നത്. വരുന്ന ആൾക്കാരെ ഞാൻ അവരോട് പറയാറുണ്ട്, നമ്മുടെ അടുത്തേക്ക് വരുന്ന ഓരോരുത്തർക്കും ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് സ്വീകരിക്കണം നമ്മുടെ കടമയാണ്. അത് അക്ഷരം പ്രതി പാലിച്ചുകൊണ്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്ത് ഫുൾ വർക്കായി നിന്ന് മൂന്ന് ഗ്രൗണ്ട് ഫോഴ്സ് ടീം, അത് ചെന്നൈയിൽ നിന്നുള്ള ടീമുണ്ട്, ബാംഗ്ലൂരിൽ നിന്ന് ടീമുണ്ട്, നല്ല സ്ട്രോങ് ആയിട്ട് അവർ നിന്നിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ നിന്ന് വലിയൊരു ടീമുണ്ട്. എല്ലാവരും കൂടി അത് ചെയ്തു. പിന്നെ നമ്മുടെ ഒപ്പം എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു അഞ്ച് പേരുണ്ട്, ആറ് പേരുണ്ട്. അവരെല്ലാവരും പൂർണ്ണമായി ഇതിൽ മനസ്സിലർപ്പിച്ച് പ്രവർത്തിച്ചു. ഇതിൻ്റെയൊക്കെ കൂടെ ഇതിൻ്റെയൊക്കെ മേലെ ഭഗവാന്റെ കരസ്പർശം. അതുകൊണ്ടാണ് എൽ എം ആർക്കയുടെ പ്രോഗ്രാം ഗംഭീരമാവുന്നത്. എപ്പോഴും ഞാൻ പറയാറുണ്ട്, നമുക്ക് കിട്ടുന്ന റിസൾട്ട് ഞാൻ ചെയ്തുകൊണ്ടോ ഗുരുക്കന്മാർ വന്ന് പൂജ ചെയ്തുകൊണ്ടോ അല്ല, മുരുകവാനും സിദ്ധന്മാരും സാന്നിധ്യം അവിടെയുള്ളത് കൊണ്ടാണ്, മുരുകൻ്റെ ഡയറക്ഷൻ ഇരിക്കുന്നതുകൊണ്ടാണ്, മുരുക മുരുകൻ്റെ തീരുമാനം ആയതുകൊണ്ടാണ്. ആ ഒരു തീരുമാനം തന്നെയാണ് അവിടെ നടന്നത്. അതിൻ്റെ റിസൾട്ട് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാനും പറ്റും. നമ്മൾ വീണ്ടും അഗ്നിയാഗത്തിലേക്കുള്ള ദിവസങ്ങളിലേക്ക് കടക്കുകയാണ്. നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. ഭാരതത്തിന് ഉയർച്ചയ്ക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. പഴനിയാണ്ടവൻ വയ്യാപുരി എന്ന ലോക തലസ്ഥാനത്ത് നിന്ന് ലോകം നിയന്ത്രിക്കാൻ പോവുകയാണ്. നമുക്ക് ഇനിയുള്ള പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. ഇനിയുള്ള കുറേ ദിവസം ഞാനൊരു മൂന്നാല് മാസമായിട്ട് ഫുൾ വർക്കായിരുന്നു, യാത്രകളായിരുന്നു, പല രാജ്യങ്ങൾക്ക് യാത്രയായിരുന്നു, ഇതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളായിരുന്നു. ഇനി രണ്ട് മൂന്ന് മാസം, ഒന്ന് രണ്ട് മാസം ഞാൻ വളരെ നിശബ്ദമായിട്ടിരിക്കണം എന്നാണ് ആഗ്രഹം. യാത്രകളൊന്നും ചെയ്യാണ്ട് ഭഗവാന്റെ ഡയറക്ഷൻ പോകാൻ പറഞ്ഞാൽ ഞാൻ ആ സമയത്ത് ഇറങ്ങി പുറപ്പെടും. അല്ലെങ്കിൽ ഒന്ന് രണ്ട് മാസം ഫുള്ള് എന്താ പറയുക, എവിടെ യാത്രകളൊന്നും ഇല്ലാണ്ട് ഭഗവാന്റെ മെസ്സേജുകൾ ഒരുപാട് വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് ഫുള്ളിരുന്ന് സ്വീകരിക്കണം, ഏറ്റവും നിശബ്ദത്തോടുകൂടി ഇരുന്ന് സ്വീകരിക്കണം. വലിയൊരു കാര്യത്തിലേക്ക് കുറേ മെസ്സേജുകളാണ് വരുന്നത്. അത് ഫുള്ളിരുന്ന് പ്രാർത്ഥിച്ച് അത് സ്വീകരിക്കണം, ഡീകോഡ് ചെയ്തെടുക്കണം. അത് ഭഗവത്ഗീതയിൽ നിന്ന് ഡീകോഡ് ചെയ്തെടുക്കണം, ആ മെസ്സേജ് സ്വീകരിക്കണം. അതോടൊപ്പം ഒരുപാട് പേര് എനിക്ക് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. ഈ തിരക്കുള്ള ദിവസങ്ങളിൽ എനിക്ക് അങ്ങനെ പറ്റിയിട്ടില്ല. ഈ പതിനെട്ടാം തീയതി തന്നെ ഇന്ന് രണ്ട് ദിവസം കൂടി റെസ്റ്റ് എടുത്ത് പതിനെട്ടാം ദിവസം കഴിഞ്ഞ ശേഷം എനിക്ക് വരുന്ന എല്ലാ മെസ്സേജുകളും ആരും എന്നെ വിളിക്കരുത്, അതൊരു അഭ്യർത്ഥനയുണ്ട്.
മെസ്സേജ് ചെയ്താൽ മതി വാട്സപ്പിൽ. പതിനെട്ടാം തീയതി തൊട്ട് ഞാൻ എല്ലാ മെസ്സേജുകളും ചെക്ക് ചെയ്യും. ഓരോരുത്തർക്കും വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകൾ ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കും. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടട്ടെ. നിങ്ങൾക്ക് അങ്ങനെ അനുഗ്രഹം കിട്ടിയ ആൾക്കാർ ഒരുപാട് പേര് ഇപ്പോൾ ഈ യാഗത്തിന് വന്നപ്പോൾ എത്രയോ ആൾക്കാർ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഞാൻ പ്രാർത്ഥ പ്രാർത്ഥന കിട്ടി, ഞങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടായി. ഞാൻ എപ്പോഴും പറയുന്നത് എൻ്റെ കഴിവല്ല, ഒരു കഴിവും എൻ്റെ അല്ല, പഴനിയാണ്ടവൻ്റെ അനുഗ്രഹത്തിൽ മാത്രം നടക്കുന്ന കാര്യമാണ്. അത് ഇനി നടക്കട്ടെ, ഭഗവാൻ സഹായിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ. അപ്പോൾ പതിനെട്ടാം തീയതി ശേഷം എല്ലാ വാട്സപ്പിലും ഞാൻ നോക്കും, എല്ലാ ദിവസവും നോക്കും. എല്ലാ ദിവസവും ആൾ എനിക്ക് മെസ്സേജ് അയക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഭഗവാന്റെ മെസ്സേജ് സ്വീകരിച്ച് ഭാരതത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളിലേക്ക് നടക്കും. കാരണം ഞാൻ ഒരു ദേശീയവാദിയാണ്, നാഷണലിസ്റ്റാണ്. എനിക്ക് കിട്ടിയ ഈ വലിയ ഭാരതത്തിന് വേണ്ടി ചെയ്യാൻ കിട്ടിയ മുരുകാൻ തന്ന ഈ ദൗത്യത്തിൽ പൂർണ്ണമായി മുഴുകി ഭഗവാന്റെ പടയാളിയായി ഭാരതത്തിന് വേണ്ടി സേവ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അതിന് ഞാൻ ഓരോ ദിവസവും അതിനു വേണ്ടി തയ്യാറാണ്. എൻ്റെ കൂടെ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്ന നിങ്ങളെല്ലാവരെയും ഞാൻ ഏറ്റവും സന്തോഷത്തോടു കൂടി, ഏറ്റവും സ്നേഹത്തോടു കൂടിയിട്ട് ഒരുമിച്ച് നിർത്തി മുന്നോട്ട് പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ സന്തോഷം, നമ്മൾ തയ്യാറാവുകയാണ്. പതിനെട്ടാം തീയതി കഴിഞ്ഞാൽ നിങ്ങളെല്ലാം മെസ്സേജ് ചെയ്തോളൂ. അത് കഴിഞ്ഞാൽ എനിക്ക് കിട്ടിയ മെസ്സേജുകൾ ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തരാം. നമുക്കൊരുമിച്ച് ഭഗവാന്റെ ഡ്യൂട്ടി ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, നന്ദി. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങൾക്ക് കിട്ടട്ടെ. ഓം ശരവണഭവായ നമഃ.